ലോകസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. കൂട്ടലും കിഴിക്കലുകളുമായി മുന്നണികൾ അവരുടെ അവലോകന മീറ്റിങ്ങുകളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ ഒരു പിക്ചർ യഥാർത്ഥത്തിൽ മുന്നണികൾക്ക് കിട്ടിയിട്ടില്ല. കാരണം ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന സംശയങ്ങളാണ് മുന്നണികൾക്ക് കണക്ക് കൃത്യമായി അല്ലെങ്കിൽ അവലോകനം കൃത്യമായി മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലുണ്ടായിട്ടുള്ള ആ ഒരു കാര്യങ്ങളല്ല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. കാരണം പോളിംഗ് പേഴ്സൻറ്റേജിലുണ്ടായ മാറ്റം അല്പം പിറകിലായിരുന്ന എൽ ഡി എഫിന് ചില പ്രതീക്ഷകൾക്ക് വക നൽകുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തലുകൾ വരുന്നത്. ഇപ്പോൾ സംസ്ഥാന ഇന്റലിജൻസും അതുപോലെ തന്നെ കേന്ദ്ര ഇന്റലിജൻസുമൊക്കെ ഇക്കാര്യത്തിൽ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ടെന്നും ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ജയസാധ്യത ഉറപ്പാണെന്നും നമുക്ക് പത്രവാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സംശയ നിഴലിൽ നിൽക്കുന്നു അല്ലെങ്കിൽ എൽ ഡി എഫ് ഉറപ്പിക്കുന്ന ചില മണ്ഡലങ്ങളിൽ ഒന്ന് കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, പാലക്കാട്, ആലത്തൂര്, അതുപോലെ തന്നെ മാവേലിക്കര, ആറ്റിങ്ങൽ, ഈ ആറ് മണ്ഡലങ്ങളാണ്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ ആലപ്പുഴ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ കാസർഗോഡിനെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മളൊരു പതിനെട്ട് സീറ്റ് അല്ലെങ്കിൽ ഇരുപത് സീറ്റ് വരെ യു ഡി എഫിന് എന്ന നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ കാലയളവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. എങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോളിംഗ് ശതമാനമൊക്കെ കണക്കുകൂട്ടി വരുമ്പോൾ ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ പഴയ ആത്മവിശ്വാസം യു ഡി എഫ് നിരയിൽ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ thrissur ഉൾപ്പെടെ ശക്തമായ, vadakara ഉൾപ്പെടെ ശക്തമായ പോരാട്ടം നടത്തിയ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് യു ഡി എഫ് നേതൃത്വവും വിലയിരുത്തുന്നത്, പൊതുവെ വിലയിരുത്തലുകൾ വരുന്നത്. thrissur ഉമായി thrissur ഉമായി ബന്ധപ്പെട്ട് കുറേയും കൂടി കാര്യങ്ങൾ വേറെ പറയേണ്ടതുണ്ട്. എന്നാൽ thrissur ഇലും ചെറിയ ഒരു എഡ്ജ്, അവസാന നിമിഷം സുനിൽകുമാറും മുരളീധരനും തമ്മിൽ ശക്തമായ പോരാട്ടം thrissur ഇൽ നടന്നിട്ടുണ്ട്. bjp ചിത്രത്തിൽ നിന്ന് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് സുരേഷ് ഗോപി പിടിക്കും thrissur ഇൽ എന്ന കാര്യം തർക്കമല്ല. പക്ഷെ അതിൽ കൂടുതൽ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവിടെ ശക്തമായ പോരാട്ടം സുനിൽകുമാറും മുരളി മുരളീധരനും തമ്മിലാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു മുൻതൂക്കം കെ മുരളീധരന് thrissur മണ്ഡലത്തിലുണ്ട് എന്നാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ vadakara യിൽ C P M Shailaja teacher ജയിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ന്യൂനപക്ഷ വോട്ടുകൾ ഉൾപ്പെടെ ന്യൂ ജനറേഷൻ വോട്ടുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്രീകരണം ഷാഫി പറമ്പിലിനുണ്ടായാൽ vadakara യിലും യു ഡി എഫിന് ജയമുറപ്പാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ആറ് സീറ്റുകൾ, ഇതിൽ നേരത്തെ പറഞ്ഞ കാസർഗോഡ്, അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കും. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം, അവിടുത്തെ പാർട്ടി വോട്ടുകൾ വെച്ച് ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് യു ഡി എഫിന് ജയിക്കാൻ പ്രയാസമാണ്. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന എം പി കഴിഞ്ഞ അഞ്ചു കൊല്ലം അവിടെ കൃത്യമായി ഒരു എം പി എന്ന നിലയിൽ കാസർഗോഡുകാർക്ക് ഒരു എം പിയെ എക്സ്പീരിയൻസ് ചെയ്തത് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിലക്ക് ഉണ്ണിത്താന്, അദ്ദേഹത്തെ ഉണ്ണിച്ച എന്നാണ് കാസർഗോഡ് കാസർഗോഡുകാർ സ്നേഹത്തോടെ വിളിക്കാറ്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മളൊക്കെ വിലയിരുത്തിയിരുന്നതെങ്കിലും ഈ പോളിംഗ് പെർസെൻറ്റേജിലുണ്ടായ കുറവ് വന്നപ്പോൾ അവിടെ എൽ ഡി എഫിന് ചെറിയ പ്രതീക്ഷ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം ഉപയോഗിച്ചുകൊണ്ട്, കാരണം അത് കണക്കുകളിൽ വരുന്നതല്ല, വ്യക്തിക്ക് കിട്ടുന്ന വോട്ടുകൾ ഒരിക്കലും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കണക്ക് കൂട്ടി തിട്ടപ്പെടുത്താൻ കഴിയുന്നതല്ല. അതാണ് ഈ വ്യക്തി വ്യക്തിപരമായ കഴിവിൻ്റെ പേരിൽ വിജയിക്കുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോഴും നമുക്കൊരു രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു മുൻതൂക്കം കാസർഗോഡ് കൊടുക്കേണ്ടി വരും. കണ്ണൂരിലേക്ക് വരുമ്പോൾ കണ്ണൂരിൽ എല്ലാ സർവേകളിലും ചെറിയ ഒരു പ്രശ്നം യു ഡി എഫിന് പറയുന്നുണ്ട്. കാരണം K Sudhakaran K P C C പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹത്തിന് കൂടുതൽ സജീവമാകാൻ കഴിയാതിരുന്നതും അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകളുമൊക്കെയും എം വി ജയരാജൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സെക്രട്ടറിയെ തന്നെ, ജില്ലാ സെക്രട്ടറിയെ തന്നെ അദ്ദേഹം വളരെ ഊർജ്ജസ്വലമായി അവിടെ പ്രചരണരംഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല പ്രചണ്ഡമായ പ്രചരണങ്ങളും സുധാകരനെതിരായി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കണ്ണൂരിൽ ചെറിയ ഒരു ക്ഷീണം യു ഡി എഫിന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിരുന്ന ഒരു യു ഡി എഫ് ജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു പാലക്കാട്. പക്ഷെ പാലക്കാടും ഈ പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ കാസർഗോഡ് പോലെ തന്നെ ഒരു ഗുണം വി കെ ശ്രീകണ്ഠനുള്ളത്, അദ്ദേഹം ഒരു ജനകീയനായ എം പി ആണ്. എല്ലായിടത്തും അദ്ദേഹം എത്തിയിട്ടുണ്ട്. അപ്പോൾ ജനകീയനായ എം പിക്ക് കിട്ടുന്ന വോട്ടുകളുടെ കണക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാസർഗോഡ് പോലെ തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. അതാണ് കാസർഗോഡ് നിന്ന് മനസ്സിലാക്കാനുള്ളത്. ആ സോറി പാലക്കാട് മണ്ഡലത്തിൽ കാസർഗോഡ് പോലെ തന്നെ പാലക്കാട് മണ്ഡലത്തിലും വി കെ ശ്രീകണ്ഠൻ്റെ ജനകീയത അദ്ദേഹത്തെ സഹായിക്കാനിടയുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അവിടെ ചെറിയ എഡ്ജ് വി കെ ശ്രീകണ്ഠൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ കണക്കുകളിൽ പാലക്കാട് സി പി എം ഉറപ്പിക്കുന്ന ഒരു മണ്ഡലങ്ങളിൽ പാലക്കാടുണ്ട് എന്നുള്ളതാണ്. ആലത്തൂർ മണ്ഡലവും സി പി എം ഉറപ്പിക്കുകയാണ്. അവിടെ സ്വാഭാവികമായും കെ രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു ശക്തനായ ഒരു നേതാവ്, അദ്ദേഹം വളരെ സൗമ്യനാണ്, പക്ഷേ വോട്ടുകൾ വാങ്ങുന്ന കാര്യത്തിൽ അദ്ദേഹം ശക്തനാണ്. അതാണ് രാധാ കെ രാധാകൃഷ്ണൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് അദ്ദേഹം ഉൾപ്പെടുന്ന ചേലക്കര മണ്ഡലം ആലത്തൂരാണ്. അപ്പോൾ ചേലക്കരയും ആലത്തൂരും, ആലത്തൂർ നിയോജക മണ്ഡലവും അതുപോലെ തന്നെ ചേലക്കര നിയോജക മണ്ഡലവും മാത്രം കൊടുക്കുന്ന ഭൂരിപക്ഷം മതി ചിലപ്പോൾ കെ രാധാകൃഷ്ണന് വിജയിക്കാൻ. അതുപോലെ തന്നെ കുന്നംകുളമുണ്ട്, വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫിന് വേണ്ടി ശക്തമായ വർക്ക് നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷെ അതൊക്കെ ഒരു ഇടതുപക്ഷത്തിന് നിലവിൽ നല്ല സ്വാധീനമുള്ള മേഖലയാണ്. ഈ പറഞ്ഞ പോലെ യു ഡി എഫിന് അനുകൂലമായി കേന്ദ്രത്തിലേക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ മാറ്റം ഉണ്ടായാൽ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും അവിടെയും സി പി എം ഉറപ്പിക്കുന്ന ഒരു മണ്ഡലത്തിൽ ആ മണ്ഡലമായി ആലത്തൂരുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാവേലിക്കരയിൽ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷാണ് എം പി അവിടുത്തെ. പക്ഷേ കെ എസ് അരുൺകുമാർ എന്ന് പറയുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി. അദ്ദേഹം യുവാവാണ്. കൊടിക്കുന്നിൽ സുരേഷ് ഒരുപാട് കാലമായിട്ട് അവിടെ എം പി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആന്റി ഇൻകംബൻസി ഉണ്ട്. പക്ഷേ അദ്ദേഹം വളരെ പരിചയസമ്പന്നനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് പലതരത്തിൽ രാഷ്ട്രീയ മറ്റെന്താ പറയുക ഇലക്ഷൻ മാനേജ്മെന്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. പക്ഷേ അവിടെ ഇപ്പോൾ പ്രതീക്ഷ, ഇടതുപക്ഷം പ്രതീക്ഷ വെക്കുന്ന ഒരു സ്ഥലമായി മാവേലിക്കര മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ കൂടി സി പി എം പ്രതീക്ഷ വെക്കുന്നു. കാരണം അവിടെ ശക്തനായ വി ജോയിയെ പോലെയുള്ള ഒരു ശക്തനായ നേതാവിനെ അവിടെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അത് cpm ഇൻ്റെ കോട്ട കൂടിയാണ്. കഴിഞ്ഞ തവണ ഒരു തരംഗത്തിൽ പിടിച്ചെടുത്തതാണ്. അതുകൊണ്ട് ആറ്റിങ്ങൽ cpm വലിയ പ്രതീക്ഷ പുലർത്തുന്നു. അതുപോലെ തന്നെ എൻ എസ് എൻ ഡി പിക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ ദിവസം S N D P general secretary പറഞ്ഞിരിക്കുന്നത് അവിടെ വി ജോയിക്ക് അനുകൂലമായി ആണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ്. അപ്പോൾ അത് ഈഴവ വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ, എൻ്റെ അഭിപ്രായത്തിൽ ആറ്റിങ്ങൽ, അതുപോലെ തന്നെ മാവേലിക്കര, ആലത്തൂര്, അതുപോലെ തന്നെ കണ്ണൂർ, ഇങ്ങനെയുള്ള നാല് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് സ്വാധീനം ഒരു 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 എഡ്ജ് വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ സമാനമായ വോട്ടിംഗ് പാറ്റേണാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ ഈ ഒരു മണ്ഡലവും ലഭിക്കാനുള്ള സാധ്യതയില്ല, എല്ലാ മണ്ഡലങ്ങളും. പക്ഷേ ഒരുപക്ഷെ പതിനെട്ട് സീറ്റ് എന്നതിലേക്ക് udf എത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റ് udf ഉം നാല് മുതൽ രണ്ട് മുതൽ നാല് വരെ സീറ്റ് ldf ഉം എന്ന നിലയിലാണ് അവസാനവട്ട കണക്കുകൾ വരുമ്പോൾ മനസ്സിലാവുന്നത്. കൂടുതൽ രാഷ്ട്രീയ അവലോകനങ്ങളും വിലയിരുത്തലുകളും വരുന്നേയുള്ളൂ. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാറ്റേൺ നമ്മൾ പരിശോധിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണം. ഇപ്പോൾ thrissur ഉൾപ്പെടെ ടി എൻ പ്രതാപൻ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നില്ല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ്റി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്നുള്ളത്, ഏത് രീതിയിലാണ് ജനങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് എന്നറിയണമെങ്കിൽ വോട്ട് പെട്ടി തുറക്കുക തന്നെ വേണം. ജൂൺ നാല് വരെ കാത്തിരിക്കണം. Thank you.